കട്ടില്, ഡ്രസ്സിംഗ് ടേബിൾ, side box 24,500.
ഓക്കെ, കേരളത്തിലെ ഏറ്റവും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഫർണിച്ചർ ഇവിടെ കിട്ടും.
3500 രൂപയാണ് ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇത് 58-ന്. പിന്നെ 3 ഡോർ അലമാര, dressing table, side box, mattress, pillow അടക്കം 33,000.
ഓ,
ഇത് 10,500. ഇതിന് നമ്മൾ 5 വർഷ വാറണ്ടി ഉണ്ട്. ഇതുപോലെ തന്നെ കളർ ചേഞ്ചും ഉണ്ട്. ഈ ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് 75-ലാണ്.
അത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ, ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ.
നമുക്ക് 57,900.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇൻറ്റീരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ലൂസ് ഫർണിച്ചേഴ്സാണ്. ഫർണിച്ചറിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രാവശ്യം നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു ഷോപ്പാണ് Doris furniture, കൊല്ലത്ത് കൊട്ടിയത്ത്. അത് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓണത്തിൻ്റെതായിട്ടുള്ള മുഴുനീള ഓഫർ വീഡിയോ ആണ്. ഏറ്റവും ഡിസ്കൗണ്ടിൽ, കേരളത്തിലെ ഏറ്റവും ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഫർണിച്ചർ ഇവിടെ കിട്ടും. അത് കേരളത്തിൽ എവിടെ നിങ്ങൾ ഏത് കോണിലാണെങ്കിലും അവിടെ എത്തിച്ചു തരികയും ചെയ്യും. അതാണ് ഡോറിസ് ഫർണിച്ചറിൻ്റെ പ്രത്യേകത. മുന്നേ ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്, ഇവരുടെ പൂർണ്ണമായിട്ടുള്ള ഓഫറുകളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor Interior ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒപ്പം ഇതിൻ്റെ ഓണറാണുള്ളത് സവ്യമായി. ഞാനൊരു സംഗതി ചോദിച്ചോട്ടെ, ഇത് കറക്റ്റ് സ്ഥലം കൊട്ടിയത്ത്,
കൊട്ടിയം Thazhuthala
Kottiyam junction എത്തണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ജംഗ്ഷനിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ അകത്തേക്ക് കൊട്ടിയം വഴി വരുന്നവർക്ക്
യെസ്, ഞങ്ങളുടെ അവിടെ നിന്ന് വരുമ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് Kottiyam junction.
Kundara അതെ അതെ, ഇത് കഴിഞ്ഞിട്ടാണ് കൊട്ടിയത്തേക്ക് എത്തുക.
Kottiyam junction, yes. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പൂർണ്ണമായിട്ടും ഓഫറുകളാണ്, ഓണത്തിൻ്റെ ഓഫറാണ്.
ഓഫറുകൾ മാത്രമാണ് ഓണത്തിന്റെ.
ആ ഓണത്തിൻ്റെ വേഷത്തിലുമാണ് അല്ലേ?
അതെ,
ഗുഡ്. ഏതായാലും തുടങ്ങാം. നമുക്ക് ലിവിങ്ങിൽ നിന്ന് സോഫയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഏതാണാവോ ആദ്യം ഏറ്റവും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സോഫ പറയും.
ഇത് 10,500.
10,500 രൂപ.
ആ, ഇത് നമുക്ക് 10,500 ആണെന്നും പറഞ്ഞ് ഇതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.
ഓക്കെ. ഓ,
കാരണം ഇതിന്റെ സ്ട്രക്ചറിന് നമ്മൾ 5 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
നമ്മൾ എല്ലാത്തിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്
ഒപ്പം എല്ലാത്തിനും വാറണ്ടി കാർഡ് ഉൾപ്പെടെ കൊടുക്കുകയാണ്.
അന്ന് പറഞ്ഞ കണക്ക്.
അതെ. ഇപ്പൊ പിന്നെന്ന് പറഞ്ഞാൽ കളർ മാറ്റി ചെയ്യാം.
യെസ്,
അവരാവശ്യപ്പെടുന്ന കളർ ഞങ്ങൾ ചെയ്തു കൊടുക്കും.
ഈ കളറല്ല വേറെ നിങ്ങൾക്ക്, അതായത് ഇതൊരു വൺ ടൈം സെയിൽ അല്ല, നിങ്ങൾക്കിത് കിട്ടും, അത് വേറെ കളറിൽ ഇതേ ഫാബ്രിക് ആണെന്ന് മാത്രം, കളർ വ്യത്യാസം വരും.
അല്ല, ആ അതെ അതെ, കളർ വ്യത്യാസം വരും.
യെസ്. അടുത്തത്
അടുത്ത നമുക്ക് 14,900.
ഇത്.
ആ, ഇത് 5 സീറ്റർ കോർണർ സോഫയാണ്.
യെസ്. ഓ,
ഇതിനും സ്ട്രക്ചർ വരുന്നത് മഹാഗണിയാണ്.
ഓക്കെ,
ഇതിന് നമ്മൾ 5 വർഷം വാറണ്ടി ഉണ്ട്. ഇതുപോലെ തന്നെ കളർ ചേഞ്ചും ഉണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ,
അതൊക്കെ വരുമ്പോഴോ
അതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 27,500 കൊടുക്കാൻ പറ്റുന്ന പ്രീമിയം.
അതൊരു പ്രീമിയം സെഗ്മെന്റ് ആണെന്ന് കരുതുന്നു.
അതിൽ പോക്കറ്റഡ് സ്പ്രിങ് ഉണ്ട്.
ഓ,
പിന്നെ ഫാബ്രിക് നമുക്ക് ഏത് വേണമെങ്കിലും കളർ കൊടുക്കാം, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓ, ഇത് ഈ പറഞ്ഞ സംഗതികളെല്ലാം ഇതുമെല്ലാം എനിക്ക് തോന്നുന്നു ഒരു
ഇതൊക്കെ നമുക്ക് 20-ന് താഴെ വരുന്ന സോഫകളാണ്.
20 താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും.
താഴെ. ആ
അങ്ങനെയുള്ള സോഫകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ,
ഇത് ഈ വുഡിൻ്റെ പറയുമ്പോഴത്തേക്ക് പലപ്പോഴും ആൾക്കാർക്കൊരു എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് വുഡിനോട് ഭയങ്കര താല്പര്യം ഉണ്ടാവും അല്ലേ?
ആ തീർച്ചയായിട്ടും. ആ അതെ അതെ,
വുഡ് ഇതിൻ്റെ റേറ്റ് എന്താ ഒന്ന് പറയൂ.
നമ്മൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത് 22,900-നാണ്.
22,900. ഓ ഓക്കെ,
ആ, ഇത് 6 സീറ്ററാ, 5 സീറ്റർ അല്ല. ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം 21,500-ലേക്ക് Onam offer കൊടുത്തേക്കുവാ.
21,500-ലേക്ക് ഈ പ്രോഡക്റ്റ് എനിക്കൊന്ന് ഓഗസ്റ്റ് മാസം ഓണത്തിന് സമയം സെപ്റ്റംബർ പകുതിക്കാണ്.
ആ, അവസാനം വരെ കൊടുക്കും.
സെപ്റ്റംബർ പകുതി വരെ അവസാനം വരെയോ? 2 മാസം.
അതെ,
2 മാസത്തെ ഓഫറാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തടി ഏത് വരുന്ന നേരം?
ഇത് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നത്.
യെസ്, തേക്കിൻ്റെ ഒറിജിനൽ തേക്കിൻ്റെ സാധനമുണ്ട്. അത് ഞങ്ങൾ വഴിയെ പുറകെ കാണിച്ചു തരാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് ഈ പ്രോഡക്റ്റ് ഒക്കെ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണോ?
അത് തേക്കിന്റെ ലോഞ്ചർ സോഫയാണ്, തേക്കാതെ.
ഇത് തേക്കാണല്ലേ? ഓ, ഇത് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് ഇപ്പം കൊടുക്കാവുന്ന റേറ്റ് എന്ന് പറഞ്ഞൊരു 39 ആ റേഞ്ചിൽ കൊടുക്കാം.
എനിക്ക് തോന്നുന്നു 54 രൂപ MRP ഇട്ടിട്ടുണ്ട്. ഇതിന്
MRP ഉള്ള സാധനം 39 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ പറ്റും. യെസ്, നമ്മളൊരു ശരിക്കും പറഞ്ഞ ഒരു ബഡ്ജറ്റിൽ തുടങ്ങി ഒരു 10 രൂപയ്ക്ക് തൊട്ട് നമുക്കൊരു സോഫ അവൈലബിൾ ആണ്.
അതെ,
10,500 എന്നല്ലേ നമ്മൾ പറഞ്ഞത്, തൊട്ട് അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും.
ഒരു എന്താ പറയുക, പ്രീമിയം സോഫ. പ്രീമിയം സോഫ എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അതിൻ്റെ റേറ്റ് പലരും പ്രതീക്ഷിക്കുന്ന വലുതായിരിക്കും. നമുക്ക്
സാറ് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ഇരുന്ന് നോക്കേ.
യെസ്, ഡബിൾ ഷെയ്ഡും ആണല്ലേ?
ആ, മൾട്ടി ഷെയ്ഡാ.
മൾട്ടി ഷെയ്ഡാണ്. ഇത് എത്രയാണ്?
ഇത് ഞങ്ങൾ ഇതുവരെ കൊടുത്തതിൽ നിന്നും ഒരു 2000 രൂപ കൂടെ കുറച്ചിട്ട് ഓണത്തിന് കൊടുക്കുകയാണ്.
ഓക്കെ,
ഒരു 27,500-ന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓ, എത്ര രൂപ MRP വരുന്ന പ്രൊഡക്റ്റ് ഇതൊക്കെ
ഇതൊക്കെ MRP ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 49 ഒക്കെ വരും. ആ, വരുന്നതാണ്.
രൂപ വരുന്നതാണ്? യെസ്, 27 രൂപയ്ക്ക് നമുക്ക് ഇപ്പോഴത്തെ ഓണം ഓഫറായിട്ട് 2 മാസം നമുക്ക് ഈ സാധനം കൊടുക്കാൻ സാധിക്കും.
ഓണം ഓഫറിൽ കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
ഇനി നമുക്ക് ഇവിടെ ഒരുപാട് ഇത് ഇവിടെ കിടപ്പുണ്ട്. നമ്മൾ ഓരോന്നിൻ്റെ റേറ്റ് എടുത്ത് പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊന്ന് പറഞ്ഞതായതുകൊണ്ട്.
ഓക്കെ,
ഇതൊക്കെ എന്നാലും എത്ര റേറ്റ് വരുന്നുണ്ടാവും?
ഇതൊക്കെ നമുക്കൊരു അതേ ഫോറസ്റ്റ് തേക്ക്.
ആ
ഇത് സാറ് പ്രത്യേകിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ തിക്നെസ് ആണ്.
ഓക്കെ,
എല്ലാവരും ചെയ്യുന്ന പോലെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് അല്ലേ തേക്കാണ് എന്നുള്ള രീതിക്കല്ല.
ഉവ്വ.
ഫോറസ്റ്റ് തേക്കാണ്, ലൈഫ് ടൈം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്, ഫാബ്രിക്കും അതുപോലെ വാറണ്ടീഡാണ്.
ഓ,
അപ്പം നമ്മളിത് 45-ന് കൊടുക്കും കസ്റ്റമറിന് കൊടുക്കും
45,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു 5+3 എന്ന് വേണമെങ്കിൽ പറയാം, വിത്ത് കോർണർ അല്ലേ?
വിത്ത് കോർണർ.
ഇത് സെൻറ്റർ ടേബിൾ ഈ കൂട്ടത്തിൽ പെടുന്നതല്ലേ?
അല്ലല്ല, ആ ഇതേ റേഞ്ചിൽ തന്നെ കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണത്.
അതും അങ്ങനെ തന്നെ
അതെ, ഇതിൻ്റെയൊക്കെ ഹാൻഡിലിൻ്റെയൊക്കെ പ്രത്യേകത നോക്കി അറിയാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നതാണ്. യെസ്, എനിക്ക് ഫോറസ്റ്റ് തേക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് കൂപ്പ് തേക്ക് അത് തന്നെയല്ലേ?
അതെ അതെ അതെ.
യെസ്, അത് അറിയുന്നവർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
ആ, തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ തേക്കിന്റെ, ഇപ്പോഴും തേക്കിന്റെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്.
അതെ അതെ, തേക്കിനൊരു ഫാൻ ബേസ് ഉണ്ട്.
അത് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇത് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഇവിടെ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു ഓഫർ ഉണ്ടോ?
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രീമിയം സെറ്റ് ചെയ്യാം.
ഓ,
ഒരു 3+1 1 ആണ്. അത്രയും നല്ല, അതായത് ഒരാൾക്ക് നീക്കാൻ പറ്റത്തില്ല ഈ ഒരു സോഫ. അത്രയും സ്ട്രക്ചർ അല്ല, ട്രീറ്റഡ് മഹാഗണിയാണ്.
ടീക്ക് തന്നെയല്ലേ സ്ട്രക്ചർ വരിക? ഓ ഓക്കെ,
പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വെയിറ്റിൽ നല്ല ക്വാളിറ്റിയിൽ ചെയ്തേക്കുന്ന ഐറ്റം. ഇതൊന്നും നീക്കണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, യെസ്.
പിന്നെ ഇതിന് നമ്മൾ MRP എന്ന് പറഞ്ഞാൽ 1.20 ആണ്.
ഓക്കെ.
ഇതുവരെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 89 ആണ്. ഈ ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് 75-ലാണ്.
അതായത് 75,000 രൂപയ്ക്ക് ഓണം ഓഫറിൽ ഇത് 1 + 1 + 3 അല്ലേ?
അതെ
3 നമുക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ, ഇത് വന്ന് കണ്ട് അത് നോക്കി തന്നെ എടുക്കണം. കാരണം അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള കാര്യമാണ്.
യെസ്, ടച്ച് ആൻഡ് ഫീൽ ചെയ്തെടുക്കുക.
ആ തീർച്ചയായിട്ടും
ഇതിലെ ഡോറിസിൻ്റെ ഒരു വലിയ പ്രത്യേകത, എൻ്റെ അടുത്ത് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാവരും നേരിട്ട് വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും. ആ ഹാ ഹാ
അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ വളരെ ദൂരെ കൊടുത്തവർക്ക്, എവിടെ നിന്നാണ് ഞാൻ ഓർക്കുന്നില്ല, ആളെൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത് നിങ്ങളുടെ സർവീസ് അടിപൊളിയായിരുന്നു എന്ന്. ഇതാ ഇതിപ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന ഒന്നാണ് നമ്മുടെ TV സ്റ്റാൻഡുകൾ. അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഇത്.
ഇല്ല ഇല്ല,
യാ, ഇത്തവണ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, ആഡ് ചെയ്തിട്ടുണ്ട്.
യെസ്, TV സ്റ്റാൻഡുകൾ പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്ന പറഞ്ഞാൽ എല്ലായിടും 23 വിൽക്കുന്ന പ്രോഡക്റ്റ്, ഓഫർ റേറ്റ് 23 വിൽക്കുന്ന നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് 19,900-നാണ്.
ഓ
കാരണം നമ്മളൊരു കുഞ്ഞു ലാഭം മാത്രമേ ഇതിൽ നിന്ന് എടുക്കുന്നുള്ളൂ.
ഓക്കെ.
19,500 നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. ഇതിന്റെ കസ്റ്റമൈസേഷൻ, കസ്റ്റമറുടെ അളവ് എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും. അതുപോലെ കളർ ചേഞ്ചും ചെയ്തു കൊടുക്കും.
യെസ്, ലാമിനേറ്റിൽ ഏത് വേണം വ്യത്യാസപ്പെടുത്താം, ലാമിനേറ്റ് കളർ വ്യത്യാസപ്പെടുത്താം, സൈസ് അനുസരിച്ച് വ്യത്യാസപ്പെടുത്താം.
ആ വ്യത്യാസം വരും. ഇനി ഇതിനെല്ലാം ലൈറ്റ്സ് ഉണ്ട്.
യാ,
ഓരോ റാക്കിലും ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
എല്ലാം ലൈറ്റ് സ്പോട്ട് ഇട്ടാണ് കൊടുത്തിരിക്കണേ.
അതെ,
ഇതിൻ്റെ വലിപ്പം അനുസരിച്ച് റേറ്റ് കൂടും കുറയും അല്ലേ?
കുറയും, അത്രയേ ഉള്ളൂ.
യെസ്. എന്നാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ റേറ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
19,500.
അവിടെയൊക്കെ ദാ വളരെ ക്യൂട്ടായിട്ടുള്ള അങ്ങനെയുള്ള TV സ്റ്റാൻഡുകളെല്ലാം അവിടെയും ചെയ്തിട്ടുണ്ട്.
ആ
ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ റേറ്റിൽ നിന്ന് കൂടും കുറയും ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്ക് 9,500 തൊട്ട് വാൾ യൂണിറ്റ് കൊടുക്കാൻ പറ്റും.
ഓ,
അതായത് TV-യുടെ വലിയൊരു ഷെൽഫ് പോലത്തുള്ള TV stand നമുക്ക് 9,500 തൊട്ട് കസ്റ്റമൈസിങ്, ആ കളറ് ഇഷ്ടം പോലെ കസ്റ്റമർ ഇഷ്ടം പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ ഓക്കെ,
അതിൽ നിങ്ങൾ അളവ് മാത്രം നമുക്ക് തന്നാൽ മതി, കളറും സെലക്ട് ചെയ്ത് തന്നാൽ മതി. കസ്റ്റമർ വീട്ടിൽ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് കൊടുക്കും.
യെസ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പറയാം. അതായത് നമ്മൾ ഇതിനിടയ്ക്ക് പറയുന്ന ഓഫറിനൊപ്പം തന്നെ നമ്മുടെ ഒരു ഓണം സ്പെഷ്യലായിട്ടുള്ളൊരു സംഗതി പറഞ്ഞാട്ടെ എന്താണെന്ന്.
ഓക്കെ, നമ്മൾ 1,25,000-ന് പർച്ചേസ് ചെയ്യുന്ന വ്യക്തിക്ക് ഒരു 3 ഡോർ അലമാര, അത് ബോർഡിൻ്റെയാണ്, പാർട്ടിക്കൽ ബോർഡിൻ്റെയാണ്, 15 വർഷ വാറണ്ടിയുള്ള ഏറ്റവും പ്രീമിയം ബോർഡിട്ട് ചെയ്യുന്ന ഒരു അലമാര ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ആ, യെസ്, ഓക്കെ. ഓ, എത്ര രൂപയുടെ ആയിരിക്കും ഏറെക്കുറെ
1.20 അത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 14,000 14,500 സാധനമാണ് ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
രൂപ വരുന്ന സാധനം? യെസ്, 1,20,000 രൂപയുടെ പർച്ചേസ്, അത് ആ മിനിമം പർച്ചേസ് ഉണ്ടെങ്കിൽ
അതെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കസ്റ്റമറിന് നമുക്ക് അവർക്ക് 25-ന് പർച്ചേസ്, 1.25-ന് പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറല്ല കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ട കളർ.
കസ്റ്റമൈസ് ചെയ്താൽ കൊടുക്കുക.
അതെ,
ഇതിൻ്റെ ക്യാഷ് ബാക്ക് ഉണ്ടോ? ഇപ്പോൾ ചില ആൾക്കാർ ചോദിക്കും 1.25 ഞങ്ങൾ പർച്ചേസ് ചെയ്തു, അലമാര വേണ്ട, ഞങ്ങൾക്ക് ക്യാഷ് അതിൽ കുറച്ച് തന്നെ, അതുണ്ടോ?
നമുക്ക് ഓണമായിട്ട് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയല്ലേ അവർക്ക്.
യെസ്, ക്യാഷ് ബാക്ക് ഇല്ല കേട്ടോ, ചോദിക്കുക, അതുകൊണ്ടാണ് പറഞ്ഞത്. ക്യാഷ് ബാക്ക് ഇല്ല, നിങ്ങൾക്ക് വർത്തിയായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തരിക. ഒന്നത്. ഇനിയുണ്ടോ?
50,000-ന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാൻ ഞങ്ങളൊരു ബീൻ ബാഗ് ഗിഫ്റ്റ് കൊടുക്കും.
ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. യെസ്. ദാ ഒരു വെറൈറ്റി ഐറ്റം പറയാം. എൻ്റെ ഒരു ഹോം ടൂർ വീഡിയോയ്ക്ക് ഇത് ഞാൻ അറിയാതെ ഒന്ന് കാണിച്ചു പോയി. അതിനുശേഷം ഞാൻ ഉത്തരവാദിത്തം പറയേണ്ടി വന്നു ഇത് എവിടെ കിട്ടുമെന്ന് അറിയാനായിട്ട്. അതിനുശേഷം ഏതാണ്ട് ഒരു വർഷത്തോളമായി പാലായിലായിരുന്നു ആ വീട്.
ആ
പാല പൈകലി. അതിനുശേഷം ഒരു വർഷത്തോളമായി ഞാനൊരു ഫർണിച്ചർ യൂണിറ്റിൽ എൻ്റെ പ്രശ്നമായിരിക്കാം, അത് എൻ്റെ തന്നെയായിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു എന്നാ അലക്കുകല്ല് കാണുകയാണ് കേട്ടോ.
അതെ,
ഫസ്റ്റ് ടൈം ഞാൻ അലക്കുകല്ല് കാണുന്നത്. പറഞ്ഞേട്ടെ, ഇതൊരു യൂസ്ഫുൾ ഐറ്റം ആയിരിക്കുമെന്ന് നമുക്ക്.
എവിടെ വേണമെങ്കിലും വെച്ച് നമുക്ക് വാഷ് ചെയ്യാം.
യെസ്, പോർട്ടബിൾ ആണ്.
അതായത് ആ പോർട്ടബിൾ ആണ്. ഈ കല്ലെടുത്ത് മാറ്റാം, എന്നിട്ട് ഇത് മാത്രമായിട്ട് കൊണ്ടുപോകാം.
ആ, ചെയ്യാൻ പറ്റും.
ആ, ഇത് ബേസ് മെറ്റലാണ് വരുന്നത്.
ഓ
ഒപ്പം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ എവിടെ പറഞ്ഞാലും നമ്മൾ അവിടെ എത്തിച്ചു തരും.
യാ,
ഈ ഒരു സംഭവം 3500 രൂപയാണ് ഇതിന്റെ ഓഫർ റേറ്റ് വരുന്നത്. ഇത് കല്ലാണ്, പാറ കല്ലാണ്.
ഓക്കെ. അതായത് കരിങ്കല്ല് അതിട്ടിട്ട് അലക്കുന്നതിന് എങ്ങനെ യൂസ്ഫുൾ ആയിരിക്കുന്നു അതുപോലെ ചെയ്തിരിക്കുന്നു.
അതെ, നമ്മളെ വീട്ടിൽ ചെയ്ത് വെക്കുന്ന പോലെ തന്നെയാണ് സംഭവം. ഇത് എടുത്തോണ്ട് പോകാന്നുള്ളൊരു പ്രത്യേകത ഉണ്ടെന്നേ ഉള്ളൂ.
യെസ്, ഇത് നിങ്ങൾക്ക് വീട്ടിൽ പുറത്ത് വെക്കാം, അകത്ത് വെക്കാം, കുളിമുറിക്കുള്ളിൽ വെക്കാം, ഫ്ലാറ്റിൽ വെക്കാം, എവിടെ വേണേൽ വെക്കാം കേട്ടോ ഈ സാധനം.
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ്പേസിന് പ്രശ്നം വെച്ചാൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ,
അവർക്കുള്ള ബാത്റൂമിൽ വെച്ച് തന്നെ അവർക്ക് യൂസ് ചെയ്ത് ഒരിടത്ത് ഒതുക്കി വെക്കാം.
യെസ്, തീർച്ചയായിട്ടും. ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങളൊരു 10, 15, 20 രൂപ കൊടുത്ത് സാധാരണ രീതിയിൽ മേടിക്കുന്ന ഒരു വാഷിംഗ് മെഷീൻ, അതിന് പകരം ഇതെടുത്തോ, അടിപൊളിയായിരിക്കും. <laughs> ഇനി അലക്കല് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ ഇത് മേളിൽ കാശ് വരുമല്ലോ.
തീർച്ചയായിട്ടും അവർ വിചാരിക്കുന്ന ഒരു രീതിക്ക് നിൽക്കത്തില്ല. നമ്മളിത് ക്വാണ്ടിറ്റി കൂട്ടുന്നതുകൊണ്ടാണ് ഈ റേറ്റിൽ കുറവ് കൊടുക്കാൻ പറ്റുന്നത്.
യെസ്, ഈ റേറ്റ് കൊടുക്കാൻ പറ്റുന്നല്ലേ?
ക്വാണ്ടിറ്റി കൂടുതലാണ്.
യെസ്. അലക്കല്ലിൽ നിന്ന് ബെഡ്റൂം സെറ്റിലോട്ട് വരാം. എനിക്കിതിനൊരു ഓഫർ തരാനുണ്ടോ?
പിന്നെന്താ, നമ്മൾ ഇതുവരെ കൊടുത്തിരുന്നത് 60-ലാണ്.
പറയൂ.
ആദ്യം 65-ൽ പോയിരുന്നു, 60-ലേക്ക് പോയി.
അതായത് ഓ ഓ
ഇപ്പൊ സാറിന്റെ വീഡിയോയ്ക്ക് നമ്മൾ 58-ന് ഈ പ്രീമിയം സെറ്റ് നമ്മൾ കൊടുക്കുകയാണ്.
യെസ്, 58 എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് കൂടെ പറഞ്ഞേക്കാം. ഈ ബെഡില്ലല്ലോ, മാട്രസ് ഇല്ല, ഈ പറഞ്ഞ ബെഡ് കോട്ട്, then ഒരു സൈഡ് ടേബിൾ വരുന്നുണ്ട്, ഒരു 4 ഡോർ അലമാറ അല്ലേ, 4 ഡോർ അലമാര വന്നിട്ടുണ്ട്.
മാട്രസ് ഇല്ല. അതെ,
അതുപോലെ തന്നെ അതാ ഇങ്ങോട്ട് വരുമ്പോൾ ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്. ഇത് വരുമോ?
അത് വരത്തില്ല.
ഇല്ല, ഇത് ഒഴിവാക്കിയേക്കാം. ബാക്കി ഈ പറഞ്ഞതെല്ലാം കൂടിയാണ് 58,000 രൂപ.
58,000 രൂപയ്ക്ക്.
യെസ്. മറ്റൊന്ന്, അടുത്തത് ഇവിടെ നമുക്ക് ഒരു സെറ്റ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പറയൂ.
ഇത് നമുക്ക് അകത്ത് സ്റ്റോറേജ് വരുന്ന കട്ടില്,
ഓക്കെ, ആ ഹൈഡ്രോളിക് ആണ്.
ഹൈഡ്രോളിക് അല്ലാണ്ട് ഇങ്ങനെ ഉണ്ടോ സ്റ്റോറേജ് വരുന്നുണ്ട്.
ആ, ഇതിങ്ങനെ നീക്കാം മേളിലോട്ടാക്കിയിട്ട്.
ആ, നല്ല ഒരു അലമാരയുടെ ഫലമുണ്ട് ഇതിന്.
യാ,
ഒരുപാട് സാധനങ്ങൾ കൊള്ളും.
ഓക്കെ
അപ്പം നമുക്കിത് പ്രീമിയം ബോർഡാണ്, 15 വർഷ വാറണ്ടി ഉണ്ട്.
ഓക്കെ.
പിന്നെ 3 ഡോർ അലമാര, dressing table, side box, mattress, pillow അടക്കം 33,000 എല്ലാം കൂടെ അടക്കമാണ്.
ഓ, അത് കൊള്ളാലോ, മാട്രസ് അടക്കമാണ്. യെസ്, ഇതുവരെ 33,000 രൂപയാണ് മാട്രസ് അടക്കമാണ് ഈ റേറ്റ് വന്നിരിക്കുന്നത്.
ആണ്.
ശരി, അടുത്തത് ഏതാണാവോ?
അടുത്തത് വരുന്നത് നമുക്കൊരു 24,500-ന് കൊടുക്കാവുന്ന മാട്രസ് ഇല്ലാണ്ട് 3 ഡോർ അലമാര, സ്റ്റോറേജ് ഇല്ലാത്ത കട്ടില്, dressing table, side box 24,500.
ഓ ഓക്കെ okay, 24,500.
അതെ,
യഥാർത്ഥത്തിൽ നമ്മുടെ ബെഡ്റൂം സെറ്റ് ഒരു ബഡ്ജറ്റ് അനുസരിച്ച് അവരുടെ പോക്കറ്റിനനുസരിച്ച് കാശിനനുസരിച്ച് എടുക്കാൻ പറ്റുന്ന 3 സംഗതിയാണ് പറഞ്ഞത്. ഇത് കൂടാതെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ ഓപ്ഷൻസ് ഉണ്ട് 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 ഉണ്ട്
കസ്റ്റമർക്ക് ഷഫിൾ ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
യാ, ഇവിടെ ശരിക്കും വുഡിൻ്റെ ബെഡ് കോട്ടുകൾ ഒരുപാട് കാണുന്നുണ്ട്. യെസ്, ഇത് തേക്കാണോ?
തേക്ക് തേക്ക്.
ഇതെന്താ പ്രത്യേകത?
ഇത് സ്റ്റോറേജ്, ഫുൾ സ്റ്റോറേജാണ് വരുന്നത്.
ഓ, ഇതിലിങ്ങനെ അതാ ഇതിനടി മുഴുവൻ സ്റ്റോറേജാണ് അകത്ത് വരെ.
ആ, ഫുള്ള് സ്റ്റോറേജ് വരുന്നത്. അല്ലല്ല, കുറച്ച് ഭാഗം വരെ.
പിന്നെ ഓ പകുതി ഒരു ഏരിയ എന്ന് വെച്ചാൽ ഫുള്ള് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാര്യം.
ആ, പറ്റത്തില്ല.
ഇത് എത്ര രൂപ വരുന്നതാണ്?
ഇത് നമുക്കൊരു 33,500-ന് കൊടുക്കാം. 6 ഫീറ്റാ, കിങ് സൈസ് ആണിത്.
ഓ കിങ് സൈസ് കോട്ടാണ്.
അതെ
ബെഡില്ല, ബെഡ് ഒഴിവാക്കിയിട്ടുള്ള റേറ്റാണ് ഞങ്ങൾ പറഞ്ഞത്.
അതെ, 33,500.
തേക്കൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്?
ഞങ്ങൾ 17,900 തൊട്ട് ഫോറസ്റ്റ് തേക്ക് ബെഡ് കോട്ട Queen size.
ബെഡ് കോട്ട് കിങ്ങോ ക്യൂനോ? Queen size വരുന്നത്. കിങ് സൈസ് ഒക്കെ വരുമ്പോഴത്തേക്കും പിന്നെ അതിനേക്കാളും ചെറിയൊരു വ്യത്യാസം വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിങ് സൈസ് വരുമ്പോൾ നമുക്കൊരു 26-നൊക്കെ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും. യെസ്. ദാ ഇവിടെയും ഒരു ടീക്കിൻ്റെ കിടക്കും. ഇതും ടീക്കല്ലേ?
ആ, ടീക്കാണ്.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്ന?
ഇത് മൊത്തം കൊത്തുപണിയും ഹെഡിലൊക്കെ നല്ല വർക്കോടുകൂടി ചെയ്യുന്നത് നമുക്കൊരു 47 48 ആ റേഞ്ച് വരും.
അതെ, റേറ്റ് കൊടുക്കാൻ പറ്റും.
ആ, അത് കിങ് സൈസ് ആണ്.
ഇതിൻ്റെ രുദ്രാക്ഷയൊക്കെ ഉള്ള സാധനം ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
നമുക്കുണ്ടായിരുന്നു സ്റ്റോക്ക് ഔട്ട് ആയതാ.
ഓ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള സംവിധാനവും വകുപ്പുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമൈസേഷൻ ആണ്.
ചെയ്യാൻ പറ്റും. ഓ ഓക്കെ ഓക്കെ.
ഫോട്ടോ കാണിച്ചാൽ മതി, കസ്റ്റമർ നമ്മൾ ചെയ്തു കൊടുക്കും.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പറയാം, നമ്മുടെ വീട്ടിലേക്കുള്ള ലൂസ് ഫർണിച്ചർ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും.
ഇതിവിടെ നമ്മൾ കാണിക്കുന്ന, ഇവിടെ സ്റ്റോക്ക് വെച്ചിരിക്കുന്ന, ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. ആ പുറകിരിക്കുന്ന മുഴുവൻ ടീക്കിൻ്റെ ബെഡ് കോട്ടും അതുപോലെ വുഡിൻ്റെ തന്നെ അതും ടീക്ക് അലമാരാസാണോ പോണത്?
ആ, തേക്കിൻ്റെ അലമാരകളാണ്.
ഇതൊക്കെ ടീക്ക് തന്നെയാണോ വരുന്നത്?
ഇതൊക്കെ തേക്കാണ്.
ഓ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 26-ന് കൊടുക്കാം. 6 ഫീറ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും 26,000.
അതെ.
ഈ വാർഡ്രോബ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ താഴെ കുറച്ച് പറഞ്ഞെങ്കിലും ഇതൊക്കെ വരുമ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ, നമുക്കിതൊക്കെ 2 ഡോർ 7,900 തൊട്ട് നമുക്ക് കൊടുക്കാം. ആ, 3 ഡോറ് 11,500 തൊട്ട് ഓഫറിൽ കൊടുക്കാം.
സ്റ്റാർട്ടിംഗ് ഉണ്ട്, അത്
ആ,
ഓഫർ വരുന്നതാണ്. അതിൻ്റെ തന്നെ നമ്മൾ താഴെ പറഞ്ഞാണ് എങ്കിൽ പോലും ഇവിടെയും പറയാം, നമുക്ക് ടീക്കിൻ്റെ തന്നെ വാർഡ്രോബ്സും അവൈലബിൾ ആണ്. അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്
തീർച്ചയായിട്ടും. അത് നമുക്ക് ഇപ്പോഴത്തെ റേറ്റിനാണെങ്കിൽ ഒരു 36 37 കൊടുക്കുന്ന സാധനം നമുക്കൊരു 32-നൊക്കെ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും?
2 ഡോറ്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന മാതിരി 16 ഇഞ്ച് ഉള്ളു കൊടുത്ത് അല്ല, നമ്മളൊരു 20 ഇഞ്ച് ഉള്ളു കൊടുത്ത് ആണ്.
ആ ഓക്കെ.
തുറന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാം സ്പേഷ്യസ് ആണ് സംഭവം. പിന്നെ ഈ കിടക്കുന്ന നിങ്ങൾക്ക് തേക്കിൻ്റെ ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് അക്കേഷ്യയിലേക്ക് ഈ മോഡൽ നമ്മൾ ചെയ്തു തരും.
അപ്പോൾ റേറ്റ് കുറയും.
റേറ്റ് കുറയും.
അത് റേക്കേഷ്യയിലോട്ട് വരുമ്പോൾ എത്ര റേറ്റ് വരും?
മോഡൽ ഇഷ്ടപ്പെടും. അക്കേഷ്യയിലേക്ക് നമുക്ക് ഏത് മോഡലാണെങ്കിലും 14,500 സ്റ്റാർട്ടിങ് പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റും.
സ്റ്റാർട്ടിങ് കൊടുക്കാൻ പറ്റും. ഓ പിന്നെ ഡിസൈനൊക്കെ അനുസരിച്ചിട്ടാണ് മാറ്റം വരുന്നതെന്ന് വിചാരിക്കുന്നു.
ആ, എന്നാൽ റേറ്റ് ഈ ഡിസൈൻ മാറിയാൽ റേറ്റ് കൂടുന്നില്ല, വ്യത്യാസം വരുന്നില്ല.
റേറ്റ് വ്യത്യാസം വരുന്നില്ല. ഓ ഓക്കെ ഓക്കെ. നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു സാധനം ചെയ്തിട്ടില്ല, അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണിച്ചർ. നമ്മുടെ മെയിൻ സാധനം അതാണ്.
ഹോം സെറ്റ്. അതെ, ഇത് നമുക്ക് 5 സീറ്റർ കോർണർ സോഫ.
പറയൂ. ഇതാ ഈ കാണുന്നത് കളർ വേരിയേഷൻ എടുക്കാം.
അതെ, ഇതിൽ കളർ വേരിയേഷൻ എടുക്കാം.
ഓക്കെ.
ടീപ്പോയി, ആ, പിന്നെ 4 chair, 5x3 table with glass, ഡാർക്കോ വൈറ്റോ അത് കസ്റ്റമർ ചോയ്സ് ആണ്, കൊടുക്കാം.
സെൻറ്റർ ടേബിള്. ഓ okay. അത് നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഓക്കെ.
പിന്നെ ഒരു സ്റ്റോറേജ് വരുന്ന കട്ടിൽ, 3 ഡോർ അലമാര, സൈഡ് ടേബിള്, ഡ്രസ്സിങ് table.
ആ യെസ് യാ ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ
നമുക്ക് 57,900. ആ,
57,900-ന് കൊടുക്കാം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബെഡ് വരുമോ?
മാട്രസ് ഇല്ല.
മാട്രസ് ഉൾപ്പെടുത്തത്തില്ല.
ആ,
പിന്നെ ഇതിൻ്റെ മുകളിൽ നിങ്ങൾ ഗ്ലാസ് മാറ്റി അവരോട് ഈ പറഞ്ഞ പോലെ ടൈലൊന്നും ഇട്ട് തരാൻ പറഞ്ഞാലും നടക്കത്തില്ല.
ഇല്ല.
ഗ്ലാസ് ആണ്, അത് വൈറ്റ് ഓർ ബ്ലാക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, പറ്റും. പിന്നെ ഈ ഒരു ഡിസൈൻ അല്ല, നമുക്ക് ഈ 5x3 ഏതാണോ ഇവിടെ കിടക്കുന്നത് അത് അവർക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ അവർക്ക് എടുക്കാം.
ഓ ഓ കൊടുക്കാൻ പറ്റും.
ആ
ഇനി ഡൈനിങ്ങിന് ഒരു സെറ്റായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഡൈനിങ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര കസ്റ്റമൈസ് ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്.
അതെ
കാര്യം ആൾക്കാർക്ക് ഇതിൻ്റെയൊക്കെ അത് ഒപ്പിച്ച് വന്നു കൊള്ളണമെന്നില്ല. ആർക്കിടെക്ട്സ് എപ്പോഴും ഡിസൈൻ ചെയ്ത് കൊടുക്കുകയായിരിക്കും. അതുകൊണ്ട് ഇതൊരു എന്താ പറയുക, റേറ്റ് പോലും എനിക്ക് തോന്നുന്നു അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വരിക.
അതെ,
എന്നാലും നമുക്കിതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് റേറ്റ് പറഞ്ഞേക്കാം. എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്?
നമുക്കൊരു 15,900 തൊട്ട് 15 വർഷ വാറണ്ടിയിലുള്ള ഐറ്റം കൊടുക്കാം.
ഓ, 15 തൊള്ളായിരം തൊട്ട് 15 വർഷം വാറണ്ടികളായിട്ടും കൊടുക്കാം. ഓ ഓക്കെ. അത് എത്രയാ? 6 ചെയറോ അതോ 4 ചെയറോ?
അത് 4 ചെയർ.
4 ചെയർ വരുന്നത്.
6 ചെയറിലേക്ക് വരുമ്പോഴത്തെ റേറ്റ് വ്യത്യാസം വരും. 2 ചെയറിൻ്റെ എക്സ്ട്രാ പേയ്മെന്റ് ആവും.
യെസ്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും എടുക്കാം.
ഓ,
നമ്മൾ ഒരു മോഡൽ കാണിച്ചിട്ട് അത് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്നല്ല, അവർക്ക് ഇഷ്ടപ്പെടുന്നത്
അതാണ് ഏത് ഡിസൈനിൽ ചുരുക്കം പറഞ്ഞാൽ ഒരു വുഡ് ഡിസൈൻ, വുഡിൻ്റെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും
ഇനി അതല്ല, നമുക്ക് ടേബിൾ ടോപ്പായിട്ട് വേണ്ടത് ഗ്ലാസ് ആണോ അല്ലെങ്കിൽ tile, artificial granite, artificial marble ടൈലൊക്കെ ഉണ്ടല്ലോ, അതിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ വരുന്നുണ്ട് ചെയ്ത്. ആ പക്ഷെ റേറ്റ് വ്യത്യാസം വരും, വേരിയേഷൻ.
ആ റേറ്റിന് വേരിയേഷൻ വരും, സ്വാഭാവികമാണല്ലോ. അങ്ങനെയുള്ള ഏറെയും എനിക്ക് തോന്നുന്നു കുറേ ഏറെ ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ,
അതിവിടെ ഷോറൂമിലുള്ളത് മാത്രമല്ല കേട്ടോ, അല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
യെസ്. നമ്മളിതിനിടയ്ക്ക് ഒരു ഓഫറിൽ പറഞ്ഞൊരു സാധനം നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പം നമുക്ക് പറയാനുള്ളത് ഈ ബെഡിനെ കുറിച്ചിട്ടാണ്.
അതെ, ബെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എല്ലാവരും പറയും മാട്രസിന് ഭയങ്കര വിലക്കുറവാണ്, അവിടെ ഇങ്ങനെ കൊടുക്കുന്ന ഇവരിങ്ങനെ.
പറയൂ, ബെഡൊക്കെ നമുക്ക് ആ
പക്ഷെ ശരിക്കും മാട്രസിനകത്തുള്ള കളികൾ ഇവർ ആർക്കും കസ്റ്റമേഴ്സിന് മനസ്സിലാവാത്തതുകൊണ്ടാണ്.
യെസ്.
അത് നമ്മുടെ ബോഡി നമ്മളായിട്ട് ചീത്തയാക്കുകയാണ്.
ഓ ഓ
കുറഞ്ഞ ഐറ്റംസ് വാരി എടുത്ത് കമ്പനി ഐറ്റം നമ്മളെപ്പോഴും സ്റ്റാൻഡേർഡ് ഐറ്റം എടുക്കുക, അതിനെന്നും അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പം നമ്മളിവിടെ ചെയ്യുന്ന കമ്പനി ഐറ്റംസ് നമുക്ക് വേണമെങ്കിൽ ലോക്കൽ എടുക്കാം, പക്ഷേ ഞങ്ങൾ കസ്റ്റമറിനെ ചതിക്കുകയാണ്.
അതെ
അവര് അവരുടെ ബോഡി നമ്മളും കൂടെ ചേർന്നാണ് ചീത്തയാക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ, ശരിക്കും പറഞ്ഞാലേ യെസ്, ഇവിടെ നമ്മൾ ബ്രാൻഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
പറഞ്ഞു കൊടുക്കുക ബ്രാൻഡ്. ആ പിന്നെ കുറഞ്ഞ മാട്രസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിൽ നമ്മൾ മാക്സിമം കസ്റ്റമറെ കൺവേർട്ട് ചെയ്യും. കാരണം ഇന്നണക്കാണ് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പിന്നെ തീരെ നിവർത്തിയില്ല ഒരു ബെഡ് വേണം എന്നുള്ളവർക്ക് നമ്മളത് കൊടുക്കാറുണ്ട്.
ഓ യെസ് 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 യെസ്. ഒരു വിധത്തിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ 2000 രൂപയ്ക്കും 3000 രൂപയ്ക്കും 5000 രൂപയ്ക്കൊക്കെ ബെഡ് കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉണ്ട്. 5 വർഷം വരെ അതിനൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. പക്ഷെ ഇത് കഴിയുമ്പോഴാണ് ആ ബോഡിയുടെ ബുദ്ധിമുട്ട് അറിയുന്നത്.
ബുദ്ധിമുട്ടറിയുന്നത് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പല ഘട്ടിലേക്ക് കിടക്ക്. ഈ കൊമേഴ്ഷ്യൽ ചെയേഴ്സ്, ഈ കാണുന്ന ചെയേഴ്സ്, പിന്നെ അതുപോലെ MD chairs ഒക്കെ ഉണ്ടല്ലോ, എല്ലാം നമുക്ക് അവൈലബിൾ.
എല്ലാം ഉണ്ട്.
അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്
നമ്മൾ ഒരു 3000 രൂപ തൊട്ട് കൊടുക്കാം. റിവോൾവിങ് ചെയേഴ്സ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ഇതുപോലുള്ള ടേബിൾസ് ആകുമ്പോഴും ഓഫീസ് ടേബിൾസ്,
ഇത് കമ്പ്യൂട്ടർ ചെയർ 2000 തൊട്ട് സ്റ്റാർട്ടിങ്ങിലും ഓഫീസ് ടേബിള് കുറച്ചും കൂടെ വലിപ്പമുള്ളത് 3500 തൊട്ട് സ്റ്റാർട്ടിങ്ങിലും ഉണ്ട്.
ഓ അതും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണോ?
കസ്റ്റമൈസേഷൻ അത് കളറും കൊടുക്കാം, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക്
ഓ, ലാമിനേറ്റ് ഒക്കെ മാറ്റി നമുക്ക് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും.
യെസ്. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ എനിക്കറിയാവുന്നതാണ്, പക്ഷെ പുതിയ ആൾക്കാർ കാണുന്നവർക്ക് ചിലപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരുണ്ടാകും, അവർക്കായിട്ടുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ എവിടെയൊക്കെ കേരളത്തിൽ എവിടെയൊക്കെ സർവീസ് കൊടുക്കുന്നുണ്ട്?
നമ്മളിപ്പം കൊടുക്കുന്നത് തൃശ്ശൂർ വരെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്. ഓ
ആ പിന്നെ 50,000-ന് മുകളിൽ പർച്ചേസ് ആണെന്ന് പറയുന്നെങ്കിലും അല്ലാതെ കസ്റ്റമർ നമ്മളടുത്ത് വരുമ്പം നമ്മളെ പ്രതി വരുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ
അപ്പോൾ നമ്മൾ ഒരു ഡൈനിങ് ടേബിൾ ആയാലും അവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലർ വയലന്റ് ആവും. നമ്മൾ ഇപ്പോഴേ പറയുന്ന കാര്യമാണ്, ഒരു ലോഡ് വരുന്ന കൂട്ടത്തിൽ ക്ലബ്ബ് ചെയ്തിട്ട് നമ്മളവിടെ എത്തിച്ചു കൊടുക്കും.
യെസ്,
ഒരു മെത്തയാണെങ്കിൽ കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കാം, പക്ഷെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
അതായത് ഫ്രീ ഡെലിവറി ആണെങ്കിൽ പോലും അത് നമ്മൾ പല ഡെലിവറീസ് കാൽക്കുലേറ്റ് ചെയ്ത് ക്ലബ് ചെയ്താണ് വിടുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ ക്ലബ് ചെയ്ത് വരുമ്പോഴത്തേക്കാണ് ചിലപ്പോൾ ഈ 2 ദിവസം 3 ദിവസമൊക്കെ അവർ പറയുന്ന ഡിലേ പറയുന്നത്. അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക.
ആ
ഇനി അതല്ല, പെട്ടെന്ന് വേണം എന്നുള്ളവർക്കാണ് നമുക്കൊരു വണ്ടി എടുത്ത് ഇവരിട്ട് കൊടുക്കും. പക്ഷെ ആ സമയത്ത് നമ്മൾ ഡെലിവറി ചാർജ് കൊടുക്കേണ്ടി വരും.
ആ കൊടുക്കേണ്ടി വരും.
ഡെലിവറി ചാർജ് നിങ്ങൾ അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. പക്ഷേ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആഴ്ചകളോളം കാത്തു നിൽക്കണമെന്നല്ല പറയുന്നത് അല്ലേ?
അല്ലല്ല, നമ്മളെപ്പോഴും വണ്ടിയുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ക്ലൈമറ്റ് കൂടെ നമ്മൾ നോക്കണം.
യെസ്,
നമുക്ക് നനയാൻ പാടില്ലാത്ത ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അതുപോലെ സെക്യൂരിറ്റിയിൽ വേണം അവിടെ കൊണ്ട് എത്തിക്കാൻ.
എത്തിക്കാനായിട്ട്. അതെ, തീർച്ചയായും തീർച്ചയായും കോൾസ് ഉണ്ടാകും അല്ലേ?
അപ്പോൾ കസ്റ്റമർ ഒന്ന് കോപ്പറേറ്റ് ചെയ്യണം നമ്മളോട് എപ്പോഴായാലും. മിഞ്ഞാന്ന് വരെയും സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന വ്യക്തികൾ ഞങ്ങൾക്ക് അതേ ഓഫർ അന്ന് കഴിഞ്ഞ നവംബറിൽ കൊടുത്ത ഓഫർ ഇപ്പോഴും കൊടുക്കണമെന്ന് പറഞ്ഞ് വരുന്ന കസ്റ്റമറാണ്.
ഓ യെസ്.
പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറ് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യും, ഞാനല്ലേ തരാം.
ഓ, ഇനി ഒരു സർപ്രൈസ് കൂടെ തരാം അല്ലേ? ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടെ നമ്മൾ തന്നേക്കാം.
തരാം.
അതായത് നമ്മുടെ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ട് ഇത് മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുന്നവർക്ക്, അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്കാണോ അതോ തിരഞ്ഞെടുക്കുന്നവർക്ക് അത് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇടണേ.
തിരഞ്ഞെടുക്കുന്നവർക്ക്
എൻ്റെ Dr. Interior official എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. അങ്ങനെ ഷെയർ ചെയ്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർക്ക് നമ്മൾ
മാട്രസ് കൊടുക്കും. ക്യൂൻ സൈസ് ഡ്യൂറോഫ്ലെക്സിൻ്റെ കമ്പനി ബെഡാണ് കൊടുക്കുന്നത്
ഏതിൻ്റെ, യെസ്, അതായത് പ്രീമിയം ആയിട്ടുള്ള ഡോറോഫ്ലെക്സിൻ്റെ കമ്പനി ബെഡ് ക്യൂൻ സൈസ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടും. ഒരാൾക്കല്ലേ?
ഒരാൾക്ക്.
യാ, ഒരാൾക്കാണേ. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നേരിട്ട് വിളിച്ചോളൂ. ബാക്കി കാണാൻ പറ്റുന്നവർ മാക്സിമം ഇവിടെ എത്തി വന്ന് കണ്ട് ഫീൽ ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം അല്ലേ?
കാണാം.
Thank you. എപ്പോഴും പറയുന്നത് സർവീസാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോ എപ്പോഴും പല സംവിധായകരൊക്കെ പറയത്തില്ലേ, ഫസ്റ്റത്തെ വീഡിയോ ഫസ്റ്റത്തെ സിനിമ വലിയ കഥയില്ല, രണ്ടാമത്താണ് കാര്യം. ആദ്യത്തെ വിജയിച്ചാലല്ല രണ്ടാമത്തേലോട്ടുള്ള ഒരു പ്രയാണത്തിൻ്റെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെ രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഒരു വിശ്വാസത്തിൻ്റെ സംഗതിയാണ്. കാര്യം ആദ്യത്തിൽ നിന്നുള്ള ട്രസ്റ്റ്, പല ആൾക്കാർ നമ്മൾ വിളിച്ചു പറയുന്നതിനുള്ള ട്രസ്റ്റ്. അപ്പോൾ അങ്ങനെ സർവീസ് നല്ല രീതിയിൽ തരുന്നൊരു ഫേമിനെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ബാക്കിയെല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, നിങ്ങൾ വിളിച്ചാൽ മതി. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ഏതായിരിക്കും. Ajay Shankar signing off, Dr Interior.